ജയിലിലെ അനുഭവം ഒന്ന് പറയോ?
പണ്ട് ഞാൻ ജയിലിൽ കിടന്ന് അറിയിച്ച കാര്യം ഓർപ്പിക്കരുത്.
ഒരു 90 to 95% police officer നമുക്ക് വലിയ സപ്പോർട്ടാണ്. ഒരുപാട് പേര് കൂടെ ഒന്ന് സെൽഫി എടുത്തു.
ആരാധകരെ കണ്ട.
ജില്ലാ ജയിലിൽ പോയി ഞാൻ നിരാഹാരമായിരുന്നു. 4 ദിവസം വെള്ളം കുടിച്ചില്ല, 5 ദിവസം ആഹാരം കഴിച്ചില്ല. അത് ഞാൻ തന്നെ ഒരു സെൽഫ് ചലഞ്ചിങ് ആയിട്ട് എടുത്ത. ശബരിമല പ്രക്ഷോഭത്തിൽ ഞങ്ങൾ ആഹാരം കഴിച്ചിരുന്നില്ല, വെള്ളം കുടിച്ചിരുന്നു.
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നത്?
അതാ സാർ എനിക്ക് മനസ്സിലാകാത്തത്.
പൂജപ്പുര സെൻട്രൽ പ്രസിഡാണ് നമ്മൾ ജയിലിലെല്ലാം പഴയ സിനിമകളിൽ കാണുന്ന വലിയ ഗോപുരമുള്ള സ്ഥലം. അപ്പം ഞാൻ അവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാനപ്പോൾ അവിടെ പോയപ്പോൾ എനിക്കൊരു കൗതുകം.
പൂജപ്പുരയിൽ കിടക്കാൻ പറ്റി.
പൂജപ്പുരയിൽ കിടക്കാൻ പറ്റി.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഞാൻ ഒരു കൊലപാതക, ഞാനും ഒരു കൊലപ്രതിയുമാണ് ഒരു സെല്ലിൽ കിടക്കുന്നത്.
അടിപൊളി.
ആ.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
ശബരിമല പ്രക്ഷോഭകാലത്ത് എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ വിഷ്വൽസ് കിട്ടാതിരിക്കാൻ വേണ്ടി പോലീസുകാർ ടാർപോളിൽ പൊതിഞ്ഞ് മറ്റേ പെട്ടി ഓട്ടോയിൽ കയറ്റിയാണ് എന്നെ സന്നിധാനത്തും താഴേട്ട് കൊണ്ടുപോകുന്നത്.
എല്ലാം ആനന്ദേട്ടൻ വരുത്തി വെച്ചല്ലേ?
പല്ലിയൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ ഒരു തോർത്ത്, അപ്പൊ അത് തലയാണയായിട്ട് വെച്ച് കിടക്കണം. അതൊന്നും വലിയ ചലഞ്ചായിട്ട് തോന്നില്ല. കാരണം 2-3 പ്രാവശ്യം ഓൾറെഡി കിടന്ന് ശീലമുണ്ട്. കൊട്ടാരക്കര കിടന്നു, മാവേലിക്കര കിടന്നു.
സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
ശബരിമല കേസ് മൂന്നാം തവണ എന്നെ റിമാൻഡ് ചെയ്യപ്പോൾ ഞാൻ കോടതിയിൽ പറഞ്ഞ ഏക റിക്വസ്റ്റ്, ഞാൻ കൊട്ടാരക്കരയും മാവേലിക്കരയും കണ്ടു, കാക്കനാടോട്ട് വിടാൻ. ജഡ്ജി ചിരിക്കുകയും ചെയ്തു.
അതെന്റെ അവസാനത്തെ ആഗ്രഹം.
വലിയൊരു തെറ്റിദ്ധാരണയാണ് ഗോതമ്പുണ്ടയാണെന്ന്. ഗോതമ്പുണ്ടയല്ല, ചപ്പാത്തിയുണ്ട്, ഇഡ്ഡലിയുണ്ട്, ചോറുണ്ട്, ആവശ്യത്തിലേറെ നമുക്ക് ആഹാരം തരും. നമുക്ക് കഴിക്കുന്ന, ഞാൻ നിരാഹാരമായതുകൊണ്ട് കഴിക്കാത്തതാണ്, ആവശ്യത്തിലേറെ ആഹാരം തരും.
ഇവിടെ കട്ടപ്പാടാണെങ്കിൽ ഞാൻ തിരിച്ച് ജയിലിലേക്ക് തന്നെ പോകും. അവസാനം മിണ്ടാതെ പറയാതെ പോയെന്ന് പറഞ്ഞേക്കരുത്.
എന്താ പറയണേ, അവിടെ വായിക്കാൻ കിട്ടും. ഞാൻ 4 പുസ്തകങ്ങൾ വായിച്ചു തീർത്തു. ബൈബിള് തീർത്തു, മഹാത്മാഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ വീണ്ടും തീർത്തു, ശശി തരൂരിൻ്റെ ഒരു പുസ്തകം തീർത്തു, മനു എസ് പിള്ളയുടെ പുസ്തകം തീർത്തു.
ചിലപ്പോ ആർക്കെന്നോ ഇതിനു വേണ്ടിയെന്നോ പോലും അറിയാതെ ഒന്നും നമ്മളെ തളർത്തരുത്.
ഒന്നോ രണ്ടോ ദിവസം എല്ലാവരും ഒന്ന് ജയിലിൽ കിടക്കണം. വേറെ, അതായത് പ്രൊട്ടസ്റ്റ് പോലുള്ള കാര്യങ്ങൾക്ക്, എന്തെങ്കിലും ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടല്ല, നമുക്ക് ലൈഫിനെ കുറിച്ചൊരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ് കിട്ടും.
എന്റെ പൊന്നോ വേണ്ട.